ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല തവണയായി സച്ചിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ലച്ചുവിനരികിലേക്കാണ് സച്ചി ധൃതിപ്പെട്ട് പോകുന്നത് എന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയില്ല. അർച്ചനയുടെ മുന്നിൽ വെച്ചും ഈ കോൾ വരുമ്പോൾ സച്ചി വല്ലാണ്ട് വെപ്രാളപ്പെടുന്നു, പരവേശപ്പെടുന്നു എന്നല്ലാതെ എവിടേക്കാണെന്നും അർച്ചനയ്ക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ ലച്ചുവിന്റെ കാര്യങ്ങൾ നോക്കുന്നതും ലച്ചുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും സച്ചി തന്നെയാണ്. ഡോക്ടേഴ്സ് എന്താവശ്യമുണ്ടെങ്കിലും സച്ചിയെ തന്നെയാണ് ഉടൻ വിളിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ സ്കാനിങ്ങും ടെസ്റ്റും ഒക്കെ കഴിഞ്ഞ് വഴിയരികിൽ നിൽക്കുകയായിരുന്നു സച്ചിയും ലച്ചുവും. അവിടെ ഒരു കരിക്കിൻ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതുവഴി അവന്തിക പോകുന്നത്. അവന്തിക ലച്ചുവിനെയും സച്ചിയെയും ഒരുമിച്ച് കാണുന്നുണ്ട്. രണ്ടുപേരും ജ്യൂസ് കുടിച്ചുകൊണ്ട് നിൽക്കുന്നതും കാണുന്നു. എന്നാൽ ഇത് കണ്ടിട്ട് അവന്തിക ഈ കാര്യം അർച്ചനയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. നീ സച്ചി ഒന്ന് സൂക്ഷിച്ചോ, അവന് നിന്നെ മടുത്തോ എന്നാ തോന്നുന്നത്. പിന്നെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അർച്ചനയുടെ മനസ്സിനെ വേദനിപ്പിക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് സച്ചി വീട്ടിലേക്ക് വന്നപ്പോൾ അർച്ചന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സച്ചിയേട്ടന്റെ മനസ്സിൽ ഞാനല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു നോട്ടം സച്ചി അർച്ചനയെ. വിഷമത്തോടെ അർച്ചന സച്ചിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.